വോട്ടിംഗ് അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ രതീഷിന്റെ അട്ടിമറി മുന്നേറ്റത്തിൽ തകർന്നടിയുന്ന അൻസിബേനെ കാണാൻ സാധിക്കുന്നുണ്ട്. മിന്നൽ വേഗത്തിൽ സിജോ കുതിക്കുമ്പോൾ വാണം വിട്ട വേഗത്തിൽ ശരണ്യയുടെ ഒരു പടയോട്ടം കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണാൻ സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിലവിലെ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് സിജോ തന്നെയാണ്. രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുമായിട്ട് സിജോ നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അസീറോക്കിയെ കാണാൻ സാധിക്കുന്നുണ്ട്. അസീറോക്കി തൊട്ട് പുറകെയാണ് സിജോയുടെ പുറകെ എന്നിട്ട് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി എൺപത്തി വോട്ടാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. അപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് വരിക രതീഷിനെ ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുകയാണ്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് വോട്ട് മാത്രമാണ് രതീഷിനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്തോട്ട് ഇപ്പോൾ ദാ വീണ്ടും ഒരു മുന്നേറ്റം നടത്തിയിരിക്കുകയാണ് നമ്മുടെ ശരണ്യ. രണ്ട് ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് വോട്ട് സ്വന്തമാക്കി ഇപ്പം അഞ്ചാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടിരിക്കുന്ന നോറേനെ കാണാൻ സാധിക്കുന്നത്. രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ് വോട്ടാണ്. നേരിയ വ്യത്യാസത്തിലാണ് ശരണ്യ നോറ. എപ്പോൾ വേണേലും ഇവർ തമ്മിൽ മറികടക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ നേരെ ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കും ജിന്റോയുടെ മുന്നേറ്റം തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് ജിൻഡോ തിരിച്ചു വരുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ തകർന്നഴിയുന്ന അൻസിബേനെ നമുക്ക് ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് വോട്ടാണ് അൻസിബെ സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ഏറ്റവും കൂടുതലായിട്ട് തകർന്ന സുരേഷിനെയാണ് കാണാൻ സാധിച്ചത്. ഒരു ലക്ഷത്തി അമ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത് തൊട്ട് ഈ നിമിഷം വരെ സുരേഷ് സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വരും മണിക്കൂർ സുരേഷിന് നിർണായകമാണ്. സുരേഷ് തകർച്ചയുടെ പടുകുഴി വീണ് തിരിച്ചു വരാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെയാണ്. ഇനിയുള്ള മണിക്കൂറിലെ വോട്ടിംഗ് ആണ് ഏറ്റവും നിർണായകമായിട്ട് മാറുന്ന വരും നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ നിങ്ങൾക്ക് ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.